സത്യത്തിൽ ഈ കാട്ടിക്കാണ് ഇനി കയറണത് എനിക്ക് അറിയണ്ടായില്ല. ലൊക്കേഷൻ നോക്കി പോരല്ലേ, പകല് പാസ് ചെയ്യാനാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ നമ്മൾ വന്ന് കയറിയത് രാത്രി തന്നെ ആയി. അപ്പൊ നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഇതാണ് നമ്മളെ ബെഡ്റൂം. നിങ്ങൾ ഈ പ്രാഡോന്റെ പ്രത്യേകത ഇത്രയും ലോങ്. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കാൻ പോവാണ്. അപ്പൊ അവിടെ ചെയറൊക്കെ ഇട്ട് വണ്ടിന്റെ ബാക്കിൽ സെറ്റാക്കിയതുണ്ടോ, ഒരു പ്രത്യേക വൈബ് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു കടയോ ഒരു ധാബയോ ഒന്നും കാണാനില്ല. ഇത് നേരെ ഒന്നുകൂടെ മടക്കാം നമുക്ക്. ഇതുണ്ടോ, ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഈ സീറ്റ് നമുക്ക് വീണ്ടും പൊക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതുണ്ടോ, ഈ ഒരു അവസ്ഥയിൽ നമ്മളെങ്ങനെ പോവും? ഇതാണ്. രാവിലെ വണ്ടി എടുത്തപ്പോൾ കിലോമീറ്റർ നിങ്ങൾ കണ്ടുക്കും. ഇപ്പൊ ഏകദേശം 1544. ഹൈദരാബാദിൽ നിന്ന് എക്സ്പ്രസ് ഹൈവേയിൽ കയറി. എക്സ്പ്രസ് ഹൈവേയിൽ കയറിയപ്പോൾ ടാറ്റ ടാറ്റ. രണ്ടാമത്തെ രാത്രി ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ ഇപ്പം ഏകദേശം 9 മണിയായി. നമ്മൾ വീണ്ടും ഇവിടുന്ന് എടുത്ത് വിടാൻ പോവാണ്. ഇതിപ്പോൾ ഉള്ളത് ഹൈദരാബാദിൽ നിന്ന് നാഗ്പൂർ റൂട്ടിലാണ്. നാഗ്പൂർ റൂട്ടിൽ ഹൈവേയിൽ ഈ പമ്പിലാണ് സൈഡാക്കിയത്. നല്ല സൗകര്യം, വലിയ അലമ്പൊന്നുമില്ല. ഇവിടെ പുതിയ കട്ട വിരിക്കാൻ വേണ്ടി വർക്ക് നടക്കുന്ന ഒരു പമ്പാണ്. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. അപ്പോൾ നമ്മളെ വണ്ടിയിലേ 1000 കിലോമീറ്റർ ഓടിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ വെള്ളം കമ്മിയുണ്ടോ ഓയിൽ കമ്മിയുണ്ടോ എന്നൊക്കെ നോക്കി ചെക്ക് ചെയ്ത് വീണ്ടും നമ്മൾ യാത്ര തുടരാൻ പോവാണ്. അടിപൊളി ഉറക്കം കിട്ടിട്ടോ. ഇതാണ് ഉറങ്ങിയ സ്ഥലം. അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടരാം. ഇന്ന് നോമ്പാണ്. അപ്പോൾ നോമ്പായതുകൊണ്ട് ഇനി ഫുഡിനെ പറ്റി ആലോചിക്കണ്ട, ഇനി രാത്രി നോക്കിയാൽ മതി. നമുക്ക് എത്ര കിലോമീറ്റർ ഓടും നോക്കാലോ. ഇപ്പോൾ 9:30 മണിയായി. കിലോമീറ്റർ ഇപ്പോൾ 963 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കാൻ നിന്നൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വിശാലമായ റോഡുകളാണ് മുന്നിൽ കാണുന്നത്. ഇനി ഏകദേശം നമുക്ക് 254 കിലോമീറ്റർ സ്ട്രൈറ്റ് പോവാം. 254 കിലോമീറ്റർ ഇതേ റോഡാണ്. തിരിയണ്ട, വളയണ്ട, ഒടിയണ്ട, ലെഫ്റ്റ് പോണ്ട, റൈറ്റ് പോണ്ട, നേരെ സ്ട്രൈറ്റ് കണ്ടോ, മാപ്പിൽ കാണണ്ടോ, നേരെ സ്ട്രൈറ്റ് പോയാൽ 250, ഏകദേശം 275 കിലോമീറ്റർ ഉണ്ട് ഈ ഹൈവേ. നല്ല റോഡാട്ടോ, അടിപൊളി റോഡ്. ഉഷാറായിട്ട് നമുക്ക് ഓടിച്ചു പോകാൻ പറ്റും. ലോറികളാണ് കൂടുതലും കാണുന്നത്, ഫുള്ള് ലോറികളാ, ചരക്ക് വാഹനങ്ങൾ കണ്ടോ. ലോറിയില് ട്രാക്ടറുകൾ കൊണ്ടുപോണ് ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ. ഇതിങ്ങനെ കൊണ്ടുപോണ കാണാനേ. അയ്യവാ, എത്ര വണ്ടിയാ? 1 2 3 4 5 വണ്ടി, 5 ട്രാക്ടർ ഉണ്ട്. ഈ തലക്കല്ലത് ചെറിയ ട്രാക്ടറാണ്. ട്രാക്ടർ ഈ ഏരിയയിലൊക്കെ ഇത് ഒരുപാട് ആൾക്കാർ ഈ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കേ വലിയ വണ്ടിയാണ്. ഹരിയാന ഇതേപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ലോറികളിൽ കൊണ്ടുപോകണതാണ് കേട്ടോ. നമുക്ക് വണ്ടികൾ മാത്രമല്ല, വലിയ പൈപ്പുകൾ, നമ്മളൊന്നും കാണാത്ത സാധനങ്ങളാണ് ലോറിക്കാർ കൊണ്ടുപോകുന്നത്.
ഈ റോഡിന്റെ ഒരു ഭംഗി നോക്കാണ് നിങ്ങള്. ചൊർക്ക് ചൊർക്ക്, ഈ റോഡിന്റെ ചൊർക്ക് നോക്കാണ്, എന്താ രസം. രണ്ട് ഭാഗത്തും മരങ്ങള്, വാഗമരങ്ങളാണ്, വാഗമരങ്ങള് വെച്ച് പിടിപ്പിച്ച റോഡ്. ഇതുണ്ടോ, പാറക്കല്ലുകൾ കൊണ്ടൊരു മല. അയ്യവ, ഫുള്ള് പാറക്കല്ലുകള്. ഇത് കൂട്ടിട്ടതാ ഞാൻ അങ്ങനെ തന്നെ ഉണ്ടായതാന്നാവട്ടോ. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. ഫുള്ള് പൊട്ടിച്ച പാറകളില്ലേ, അതുപോലെ ഒരു മല. കണ്ടോ, ഇങ്ങോട്ട് നോക്കൂ, ആരോ പൊട്ടിച്ചിട്ട മാതിരിയുണ്ട്. റോഡ് വിശാലമായി കിടക്കാണ്, വലിയ വണ്ടിത്തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഏകദേശം 230 കിലോമീറ്റർ സഞ്ചരിക്കാണ്ട് ഈ റോഡിൽ. നാഗ്പൂർ, വാരണാസി, ശ്രീനഗർ 2460 കിലോമീറ്റർ. 2460 കിലോമീറ്ററാണ് ശ്രീനഗർക്ക്. ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ട് ഏകദേശം ഇതാണ്ടോ 1100 എത്ര 1117 കിലോമീറ്റർ നമ്മൾ ഓടി. ഇനി ഓടാണ്ട് 1416 കിലോമീറ്റർ നമുക്ക് ഡൽഹിക്ക്. ഇപ്പൊ 1117 ഇനി ഡൽഹിക്ക് നമുക്ക് 1415 കിലോമീറ്റർ ഓടണം. നിൽക്കാതെ ഓടുകയാണെങ്കിൽ നാളെ രാവിലെ 11:59 എത്തുന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. രാത്രി നമ്മൾ എന്ത് ചെയ്യണം? നിൽക്കാതെ ഡ്രൈവ് ചെയ്യണം. പക്ഷെ നമ്മൾ നിൽക്കാതെ ഡ്രൈവ് ചെയ്യൂല. നമ്മൾ ഇന്നൊരു 5 മണിക്ക് വണ്ടി സൈഡാക്കും. കാരണം നോമ്പാണ്, നോമ്പുണ്ട്. അപ്പോൾ നോമ്പിനില്ലേ നോമ്പ് തുറക്കാനാകുമ്പത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് നോമ്പ് തുറന്നതിന് ശേഷം ഒരു 3-4 മണിക്കൂർ വീണ്ടും ഡ്രൈവ് ചെയ്യാന്നാണ് നമ്മുടെ പ്ലാന്. വണ്ടി ടിപ്പു കൂട്ടാൻ അടിപൊളിയാട്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളെ വഹിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുണ്ടോ, ഫുൾ ടാങ്ക്, ഒരു അര ടാങ്ക് ആയി കഴിഞ്ഞാൽ പമ്പ് കണ്ട അപ്പം സൈഡാക്കും, ഞാൻ ഫുൾ ടാങ്ക് ആക്കും. എനിക്ക് ഫുൾ ടാങ്ക് കണ്ടില്ലെങ്കിൽ എന്തോ ഒരു ടെൻഷനാണ്. ഇനി അഥവാ ചിലപ്പോൾ നമ്മൾ മറക്കുക അല്ലെങ്കിൽ പമ്പ് കിട്ടാത്ത സാഹചര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലേ എഴുതിയിട്ട് അപ്പം ഫുൾ ടാങ്ക് ആക്കും. ഇതുണ്ടോ. പിന്നെ ഇന്ന് നോമ്പായതുകൊണ്ട് നമുക്ക് ഫുഡിന്റെ കാര്യങ്ങളോ യാതൊരുവിധ ടെൻഷനും ഇല്ല. നമുക്ക് ഒരു ചിന്തയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ സൈഡാക്കിയിട്ടേ ഇല്ല, നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ, ആണോ. പിന്നെ വണ്ടി ഫുള്ള് ഇതാ സൈഡിലും നെൽപ്പാടുണ്ട്, രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങളുണ്ട്. ലോറിയിൽ ട്രാവൽ ചെയ്യുന്നുണ്ട് ആൾക്കാർ, കുറേ കുട്ടികളൊക്കെ ഉണ്ട്. ലോറിയിലാണ് അവരുടെ യാത്ര. ടാറ്റ ചെയ്യുന്നുണ്ടല്ലോ, ടാറ്റ ചെയ്യുന്നുണ്ട്. യോ, ഈ ലോറിയിൽ ഫുള്ള് ആൾക്കാരാട്ടോ. ബസ്സിൽ പോണ മാതിരിയാണ് ലോറി പോണേ. എത്ര കാലം ആൾക്കാരാണോ.
പിന്നെ ആണെങ്കിൽ നല്ല ബോഗൺവില്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച റോഡ്. സെൻട്രല് ബോഗൺവില്ല പൂക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു അവസ്ഥയിൽ നമ്മളെങ്ങനെ പോവും? ഇതാണ് സ്ലോ ട്രാക്കിൻ്റെ സ്പീഡ് ട്രാക്കിലും രണ്ട് ട്രാക്കിലും ലോറി പോകുമ്പോൾ ബുദ്ധിമുട്ട്. ഇപ്പം ഇത് ഇപ്പം തുടങ്ങിയൊന്നുമല്ല, ഇപ്പം ഒരു 1.5 കിലോമീറ്റർ ആയിട്ട് ഇപ്പോൾ രണ്ടാൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ഇനി അവിടുത്തെ ഒരു വണ്ടി വേണ്ട, മാറൂല, അതിങ്ങനെ പോവും. ഇതൊക്കെ ശരിക്കും അപ്പുറത്തെ ട്രാക്കിൽ 100-120 സ്പീഡിൽ വണ്ടി പോകേണ്ട ട്രാക്കാണത്. അപ്പൊ ഇനിയിപ്പോ കാറുകൾ വേണ്ട, അപ്പൊ നല്ല സ്പീഡിൽ പോകേണ്ട ലോറികളും ഉണ്ടാവും. ഇപ്പൊ ബാക്കിലുണ്ട്, ബാക്ക് മിററിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, അവിടെ ലോറി ഉണ്ട്. മാറൂല, കാണാം നമുക്ക് പോകാൻ കഴിയൂല. ഇപ്പൊ എത്ര നേരമായി? ഇനി ഓരൊക്കെ മാറി സേഫ് ആവുമ്പോ നമ്മളൊരു ഗെയിം കളിക്കണം. നമ്മൾ വല്ല യുദ്ധം വെട്ടണ പോലെ ഇതിന്റെ ഉള്ളിൽ കൂടി കയറി പോകണം. കണ്ടോ, ഡേഞ്ചർ കളി കളിക്കണം. ഇതാണ്ടോ, ഇനി നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റിക്ക് കയറി. ഇനിയിപ്പോ ഈ റൈറ്റിൽ ഈ സ്പീഡ് ട്രാക്കിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് എന്തായി, നമുക്ക് കണ്ടോ, നമുക്ക് ഇഷ്ടം പോലെ പോവാം. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഇനി ഇവരറിവില്ലായ്മ കൊണ്ടാണോ അറിഞ്ഞിട്ടും ചെയ്യാണോ എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല. അപ്പൊ കരുതും കുറെ ആൾക്കാർ ചോദിച്ചും കാറുകൾക്ക് മാത്രം പോയാൽ മതിയോ, ലോറിയൊക്കെ പോകണ്ടേ? ലോറിയൊക്കെ പോകാനാണ് അപ്പുറത്തെ ട്രാക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഈ ട്രാക്കിൽ തന്നെ സ്പീഡിൽ എത്രയോ ലോറികൾ സ്പീഡ് ട്രാക്കിൽ പോകുന്നുണ്ട്. ഇപ്പൊ കണ്ടോ, വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്, അടിച്ചു പൊളിച്ചു പോകാൻ പറ്റുന്നുണ്ട് ഹൈവേയിൽ. പക്ഷേ ഇത് അറിയാഞ്ഞിട്ടല്ല, പാലിക്കാഞ്ഞിട്ടാണ്. കാരണം ഞാൻ ഹൈദരാബാദിൽ നിന്ന് എക്സ്പ്രസ് ഹൈവേയിൽ കയറി. എക്സ്പ്രസ് ഹൈവേയിൽ കയറിയപ്പോൾ അതിൽ ലോറിക്കുള്ള ട്രാക്ക് വേറെ ഉണ്ട്, കാറിനുള്ള ട്രാക്ക് ഉണ്ട്, 120 സ്പീഡിൽ പോകുന്ന ട്രാക്ക് ഉണ്ട്, 100 സ്പീഡിൽ പോകുന്ന ട്രാക്ക് ഉണ്ട്. അതിൽ നിയമം എല്ലാവരും കറക്റ്റ് പാലിക്കണുണ്ട്. അപ്പൊ അതിൽ ഞാൻ നോക്കുമ്പോൾ സ്പീഡ് ട്രാക്കിൽ ലോറികളും കാര്യങ്ങളൊന്നും കണ്ടില്ല. ഇപ്പൊ കണ്ടോ ഇരട്ടിക്ക് വരുന്നു ഓട്ടം ഒക്കെ വന്ന് വേറെ വല്ല വണ്ടികളും അടിച്ച് കയറുമ്പോഴേ ഇങ്ങനത്തെ അങ്ങോട്ട് പോകുന്ന റോഡിലാണ് ഇങ്ങോട്ട് റിട്ടേൺ വരുന്നത്. അങ്ങനെ കുറേ പിരാന്തന്മാരുണ്ട്. ശരിക്കും നമ്മൾ ഈ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ നമ്മളെ തടി നമ്മൾ നോക്കണം. എത്ര കെയറായിട്ട് നമ്മൾ പോയിട്ടും കാര്യം ഉണ്ടാവില്ല, ഇങ്ങോട്ട് വന്ന് കയറും. അങ്ങനെയുള്ള കുറേ അവസ്ഥകളുണ്ട്. നാഗ്പൂർ റൂട്ടിലാട്ടുള്ളത് ഫുള്ള് കാടാണ്. ഫോറസ്റ്റിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെ ബൗണ്ടറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് ഫോറസ്റ്റാണ്, രണ്ട് ഭാഗവും കാടാണ്. അപ്പോൾ നമ്മൾ കാട്ടിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സെൻട്രലിൽ നല്ല ഹൈവേ ഉണ്ട്. അപ്പോൾ നാഗ്പൂർക്കുള്ള റൂട്ടിലാണ്. എന്തോ ഒരു മെഷീൻ കൊണ്ടുപോണ ഒരു വണ്ടിയൊക്കെ നിങ്ങൾ എത്ര ടയറൊക്കെയാണ്, എത്ര ടയറുണ്ട് അല്ലേ, ആലാക്കിന്റെ സാധനം. ഇത് കെട്ടി വലിക്കണ ലോറി കണ്ടോ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. മുന്നിലൊന്ന് പോകുന്നുണ്ട്, അതൊന്ന് കാണിക്കാം. ഇതെന്താ സംഭവം എന്നാവോ. ഇതേപോലത്തെ ഒരുപാട് മെഷീനറീസ് കൊണ്ടുപോകണേ ലോറികൾ, കണ്ടെയ്നറുകളൊക്കെ നമുക്ക് ഈ റോഡിൽ കാണാൻ പറ്റും. വേണ്ട, പക്ഷേ അവർക്ക് ഈ ട്രാക്ക് പോവല്ലാതെ കോലല്ലാ തോന്നുന്നുണ്ട്. കാരണം ആ ട്രാക്കാണ് അവർക്ക് സേഫ്. കാരണം ലെഫ്റ്റിലൂടെ പോകുമ്പോൾ ചിലപ്പോ ലെഫ്റ്റിലുള്ള സൈഡിലുള്ള സംഭവങ്ങളൊക്കെ തട്ടാനും ഇതിനൊക്കെയുള്ള സാധ്യത കൂടും. എന്തോ ഒരു സംഭവമാണ്, എത്രമാനം ടയറൊന്നും എണ്ണിയാ തീരൂല. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കാണ്. പ്രത്യേകിച്ചൊന്നും കാണിക്കാല്ലാത്തോണ്ടാണ് ഇടയിൽ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇതേ റോഡ്, ഇതേ കാലാവസ്ഥ, ഇതേ അനുഭവങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. ഇപ്പൊ കിലോമീറ്റർ കുറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നല്ല കിലോമീറ്റർ ഓടി 1236 കിലോമീറ്റർ ആയി. നമ്മൾ തുടങ്ങുന്ന സമയത്ത് നിന്ന് ഇപ്പൊ ഏകദേശം ഇപ്പൊ ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് 1236 കിലോമീറ്റർ ആയി ടോട്ടൽ. ഇപ്പോ ഇന്ന് അത്യാവശ്യം നല്ല കിലോമീറ്റർ കവർ ചെയ്തു. നിൽക്കാതെ ഓടി, നല്ല റോഡായതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ കണ്ടോ, രണ്ട് സൈഡും ഫുള്ള് മുളങ്കാടുകളാണ്. അതൊരു പ്രത്യേക തരം മുളകൾ. അങ്ങനെ നമ്മൾ വന്നാണ്ടേ നാഗ്പൂർ എത്തി. ഇപ്പൊ നാഗ്പൂര്. അപ്പൊ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ജിയോന്റെ പമ്പുണ്ട്. അപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ സൈഡാക്കി. നമ്മളെ ഫസ്റ്റ് നോമ്പ് തുറ ഇന്ന് ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. അതാണ് ഇപ്പൊ ഇന്നത്തെ പരിപാടി. അപ്പൊ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ആ ഫ്രൂട്ട്സ് അതേപോലെ പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മളെടുത്തുണ്ട്. അപ്പൊ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. ഇതുണ്ടോ, വണ്ടിയിൽ എന്തോ ദാറ് തെറിച്ചിട്ടുണ്ട്, ചെറിയ പുള്ളികൾ പോണുണ്ട്. ഈ റോഡ് പണി ഒരുപാട് സ്ഥലത്ത് നടന്നിരുന്നു, അതിൻ്റെ ആണ്. അപ്പൊ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ സൈഡാക്കി ഒരു മണിക്കൂർ ഇരുന്ന് ഇതിൻ്റെ അടിയിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞു, ഇതാണ്ടോ എഡിറ്റിങ് കഴിഞ്ഞു. ഇനി നമുക്കത് പോസ്റ്റ് ചെയ്യണം. അതൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ ചെയ്യും. പിന്നെ കുറേ ക്ലിപ്പുകൾ നമ്മളെ നാട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് അവരവിടുന്ന് എഡിറ്റ് ചെയ്ത് വിടാനുള്ള സംവിധാനമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് പപ്പായ ഉണ്ട്, വാട്ടർമെലണൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഉറങ്ങണ ഏരിയ ഉണ്ടോ. അപ്പോൾ ഇനി നമുക്കേ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കണം. ഇനി നമുക്കൊന്നുമില്ല, ഇത് നേരെ ഒന്നുകൂടെ മടക്കാം നമുക്ക്. ഇതുണ്ടോ, ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഈ സീറ്റ് നമുക്ക് വീണ്ടും പൊക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതുണ്ടോ, ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ ആയി. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടില്ലാതെ എടുക്കാൻ പറ്റും. ഇനി പപ്പായ കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതിപ്പോൾ ഒറ്റക്കായതുകൊണ്ട് വീഡിയോ എടുക്കലും പരിപാടിയൊന്നും നടക്കില്ല. ഇനി ഫോൺ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇത് എന്താ, ഒരു ടർക്കിയാണ്. ഇത് കുറേ സാധനങ്ങളുണ്ട്, കുറേ ഇതൊന്നും ഒക്കെപ്പാടെ നമുക്ക് ആവശ്യം വരില്ല. ഇതാണ്ടോ മുട്ട ഡ്രേ ആക്കി തന്നതാ. പക്ഷെ ഇന്നലെ രണ്ട് മുട്ട പൊട്ടിപ്പോയി. അപ്പോൾ നമുക്കേ ആദ്യം ഇത് ഇവിടെ കയറ്റിയേക്കാം. ഇവിടെ ഒരു ഒഴിഞ്ഞ ഏരിയ കേട്ടോ, ഇവിടെ ഒരാളും മനുഷ്യനൊന്നും ഇല്ല. എന്തോ ഒരു പൂട്ടി കിടക്കണ ഗോഡൗണാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇനി ബാത്റൂമിൽ പോകണമെങ്കിലോ വെള്ളം വേണമെങ്കിലോ എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. ഇവിടെ ചെറിയൊരു ടയർ കട ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ സാധനങ്ങളൊക്കെ പുറത്തിറക്കാം. അങ്ങനെ നമ്മൾ അരി വേവാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് വെക്കാൻ തുടങ്ങി. ഇതാ അരി ഇട്ടു, തീയൊക്കെ അടിപൊളിയായിട്ട് കത്തിക്കൊണ്ടിരിക്കണ്. ഇവിടെ നമുക്ക് സ്പീഡ് കൂട്ടി കൊടുക്കാം. അരി വേവാ.
അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കാനായി. നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി. ഇതുണ്ടോ, നല്ല കേങ്ങും കൂട്ടാൻ ഉണ്ടാക്കി, ചോറ് വെച്ചു. നമ്മളെ സാമഗ്രികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അച്ചാറാണ്, എണ്ണ ഉണ്ട്, വെള്ളമുണ്ട്, മുട്ട ഉണ്ട്, അരിയുണ്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി. ഇതാണ്ടോ നമ്മളെ നോമ്പ് തുറയാണ് കാണുന്നത്. അതായത് ഫസ്റ്റ് നോമ്പ് തുറ. ഇതിലെല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ഓറഞ്ച് ഉണ്ട്, മുന്തിരി ഉണ്ട്, പപ്പായ ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്. ഇതാണ് നമ്മളെ സ്പെഷ്യൽ സാധനം. ബീഫ്, തേങ്ങാ ചമ്മന്തി, അച്ചാറ്, കേങ്ങിപ്പോൾ കൂട്ടാണ്ടാക്കിയത്, ചോറ്, നല്ല തണുത്ത വെള്ളമുണ്ട്. കണ്ടോ, നമ്മൾ സഫാരി കാർസിൻ്റെ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ പോവാണ്. അപ്പോൾ അവിടെ ചെയറൊക്കെ ഇട്ട് വണ്ടിൻ്റെ ബാക്കിൽ സെറ്റാക്കി. ഇതുണ്ടോ, ഒരു പ്രത്യേക വൈബ് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുമ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത് കംപ്ലീറ്റ് സെറ്റാക്കി. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതുണ്ടോ, ഇവിടെ ഇപ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ ഒരു യുദ്ധം കഴിഞ്ഞ ഫീൽ ആയിക്കണ്. ഇതുണ്ടോ, ഒക്കെ വലിച്ചിട്ട് ഇനി ഇതൊക്കെ രണ്ടാമത് ക്ലിയർ ചെയ്ത് വെക്കണം. ഇനി വേണമെങ്കിൽ നീന്ത്രപ്പായ ഉണ്ട്, പക്ഷെ നീന്ത്രപ്പായ അപ്പോൾ കഴിക്കണില്ല. അങ്ങനെ നമ്മളെ നോമ്പ് തുറ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഫുള്ള് പാക്ക് ചെയ്തു. വണ്ടിയിൽ പഴയ പോലെ തന്നെ ഫുള്ള് സെറ്റ് ചെയ്തു. നമ്മൾ കുക്ക് ചെയ്ത വാവൊക്കെ ക്ലിയർ ചെയ്ത് നമ്മളിനി പമ്പ് പോയിട്ടേ ഒന്നും കൂടെ ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. പമ്പിൽ പോയാൽ നമുക്ക് വെള്ളവും സൗകര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടുന്ന് ഒന്നു കൊടുത്ത് അവിടുന്ന് അവിടെ തന്നെ നിസ്കരിക്കാനുള്ളൊരു സൗകര്യം ചെയ്യണം. അങ്ങനെ നമ്മൾ നോമ്പ് തുറ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏകദേശം 8:47. ഇനി നമുക്ക് സ്ട്രൈറ്റ് പോകാനുള്ളത് 216 കിലോമീറ്ററാണ്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പക്കാ ഫോറസ്റ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാഗ്പൂരിൽ നിന്ന് 216 കിലോമീറ്ററിലെ ഹൈവേയിലാണ് ഇപ്പൊ നമ്മൾ കയറിയത്. ഇതാണ് നിങ്ങൾ ഈ ഫോറസ്റ്റ് ഫുള്ള്, കാട് ഫുള്ള് ഈ റോഡിന്റെ താഴെയാണ്. ഈ കാടിന്റെ മേലെ കൂടി നമ്മൾ മേൽപ്പാലം ഉണ്ടാക്കണ പോലെ ഈ ഫോറസ്റ്റിന്റെ മേലെ കൂടിയുള്ള റോഡാണിത്. ഈ റോഡിലൂടെയാണ് വാഹനങ്ങൾ പോണത്. ഇതിന്റെ താഴെ കൂടിയൊക്കെ മൃഗങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. നമ്മളെ തൊപ്പക്കാടൊക്കെ പോലത്തെ ഒരു കാട് തന്നെയാണ് ഈ കാട്. സത്യത്തിൽ ഈ കാട്ടിക്കാണ് ഇനി കയറണത് എനിക്ക് അറിയണ്ടായില്ല. ലൊക്കേഷൻ നോക്കി പോലല്ല, പകല് പാസ് ചെയ്യാനാണ് എല്ലാവരും പറഞ്ഞതിന്. പക്ഷെ നമ്മൾ വന്ന് കയറിയത് രാത്രി തന്നെ ആയി. കുഴപ്പമൊന്നുമില്ല, ഒരുപാട് ലോറിക്കാരും വാഹനങ്ങളൊക്കെ ഉണ്ട്. കാറായിട്ട് നമ്മൾ തന്നെയുള്ളൂ കാണുന്നത്, അധികം ലോറികളാണ് കാണുന്നത്. പിന്നെ ഈ റൂട്ടിലൂടെ ഒരുപാട് പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. അന്നൊക്കെ പകൽ തന്നെയാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പൊ രാത്രിയാണ് ഇതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് കാടാണ്, ഫുള്ള് കാട്. അപ്പൊ കുറച്ച് അവിടെ ബോർഡൊക്കെ കണ്ടോ നിങ്ങള്, മൃഗങ്ങളെ ബോർഡ് കണ്ടോ?
അതായത് മൃഗങ്ങൾ പാസ് ചെയ്യുന്ന ഏരിയയാണെന്നാണ് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ട് 1477 കിലോമീറ്റർ, എത്ര 1477 കിലോമീറ്ററാണ് ഇപ്പം നമ്മൾ സഞ്ചരിച്ചത് കേട്ടോ. അപ്പോൾ ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഡ്രൈവ് ചെയ്യണോണ്ടേ ഒരുപാട് പരിമിതികളുണ്ട് വീഡിയോ എടുക്കാൻ. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് എടുക്കുന്നത്. എങ്കിലും ഡ്രൈവിങ്ങിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യണം കാര്യങ്ങളൊക്കെ. ഫുള്ള് ലോറിയാണ്, കാറുകൾ വളരെ കമ്മിയാണ് ഈ റൂട്ടിന് കാണുന്നത്. ഫുള്ള് ലോറികളാണ്. സില്ലാരി ഗേറ്റിക്ക് 10 കിലോമീറ്റർ. ഇതുണ്ടോ, റോഡിന്റെ രണ്ട് സൈഡും ഇതേപോലെ ഫുള്ള് കവർ ചെയ്തിക്കാണ്. അതുകൊണ്ട് എന്താണ്, മൃഗങ്ങൾ ഇങ്ങോട്ട് ചാടൂല. എന്നാലും കാടിന്റെ മേലെ കൂടിയാണ് നമ്മൾ പോകുന്നെങ്കിലും ഇപ്പൊ മരത്തിന്റെ ഒക്കെ ടോപ്പാണ് നമ്മൾ ഈ റോഡിന്റെ മേലെ കാണുന്നത്. എങ്കിലും മൃഗങ്ങൾ റോട്ടിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടി എല്ലാ സേഫ്റ്റിയും ഇവിടെ വരുത്തിയിട്ടുണ്ട്. റോഡും അടിപൊളിയാണ്. അപ്പൊ റോഡിലൂടെ പോണ വാഹനങ്ങൾക്കും ഡിസ്റ്റർബ് ഇല്ല, എന്നാ കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങൾക്കും ഡിസ്റ്റർബ് ഇല്ല. അവർക്ക് അവരുടെ സ്വൈര ജീവിതത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവർക്ക് അടിയിലൂടെ ജീവിക്കാം. അത്യാവശ്യം ലോങ് ഉണ്ട് കേട്ടോ ഈ കാട്, ഈ റോഡ് അത്യാവശ്യം ലോങ് ഉണ്ട്. കിലോമീറ്റർ ഇതുണ്ടോ മാപ്പിൽ കാണിക്കണുണ്ടോ, ഫുള്ള് പച്ചപ്പാണ്, ഫോറസ്റ്റ്, രണ്ട് സൈഡും ഫോറസ്റ്റ്, ഫുള്ള് ലോറിക്കാരും ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കാട്ടിലൂടെ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാട്ടിലാണ് മാവോയിസ്റ്റുകൾ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഡേഞ്ചർ കാടാണെന്ന് പറയുന്നത് കേൾക്കാം. എന്തായാലും നമുക്ക് പെട്ടെന്ന് പാസ് ചെയ്ത് പോവാം. അപ്പൊ നമ്മൾ ഒരു 80-100 സ്പീഡിലൂടെയാണ് ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഏകദേശം ഇനിയിപ്പോൾ നമുക്ക് ഓടാനുള്ളത് 183 കിലോമീറ്ററും സ്ട്രൈറ്റാണ് പോകാനുള്ളത്. ലൊക്കേഷനിൽ നോക്കുമ്പോൾ ഇതാണ്ടോ, രണ്ട് സൈഡും റോഡിന് രണ്ട് സൈഡും കവർ ചെയ്തിരിക്കുകയാണ്. എത്രേ കിലോമീറ്റർ കണക്കിന്. ലോറിമത്തെ റിഫ്ലക്ടർ ആണ്ടോ ബാക്കിൽ, സംഭവം നല്ലതാട്ടോ. ഈ ലോറികളെ ഇത്രയും ലോങ് ഓടി പോകുമ്പോൾ ആ അടിയത്തെ ആ പിന്നെ ചരട് തൂക്കിയുമ്പോൾ വരെ റിഫ്ലക്ടർ കൊടുത്തിക്കണ്. നല്ല രസമുണ്ട് ആ കണ്ടെയ്നർക്ക് പോണ കാണാം. ശരിക്കും ഈ ലോറിന്റെ അടിയിലൊക്കെ ലൈറ്റ് കൊടുക്കണത് നല്ലതാണ്. ഇതിന്റെ സൈഡിലൊക്കെ ലൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ലോങ്ങും തന്നെ വരെ കാണാൻ പറ്റും. കാട് ഏകദേശം കഴിഞ്ഞു. പക്ഷെ നമുക്കൊന്ന് സൈഡാക്കാൻ നോക്കിയാലേ ഒരു സ്ഥലമല്ല, വിജനമായ സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ ഒന്നും സൈഡും ഇല്ല കേട്ടോ ഹൈവേയില്, വിജനമായ സ്ഥലങ്ങളാണ്. ഹൈവേ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കിലോമീറ്റർ കണക്കിനൊന്നും കാണാനില്ല. അപ്പൊ വണ്ടി ഒന്ന് സൈഡാക്കണം, ഒന്ന് ഒരു പെട്രോൾ പമ്പ് കിട്ടണം എന്നൊക്കെ കരുതി ലക്ഷ്യം ഇട്ടിട്ട് കുറേ ആയി കാണാനില്ല. ഏതായാലും പോയിക്കൊണ്ടേയിരിക്കണു. കാടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കും. അപ്പൊ ഇന്ന് രാവിലെ വണ്ടി എടുത്തപ്പോൾ കിലോമീറ്റർ നിങ്ങൾ കണ്ടുക്കും. ഇപ്പൊ ഏകദേശം 1544 കിലോമീറ്റർ. ഇതാണോ 1544 കിലോമീറ്റർ ആയി. രാവിലെ വണ്ടി എടുത്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും 900 സംതിങ് ആണ് കിലോമീറ്റർ. അപ്പൊ ഇന്ന് അത്യാവശ്യം ഓടി. ശരിക്ക് ഒരു 600-700 കിലോമീറ്റർ എങ്കിലും നമ്മൾ സഞ്ചരിക്കണം.
ഒരു ദിവസം. ശരിക്കും 800 കിലോമീറ്റർ ഓടിയാലേ നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റുള്ളൂ. എന്നാലും എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് 600 കിലോമീറ്ററാണ്. ഒരു ദിവസം സിമ്പിളായിട്ട് ഒരു 600 500 കിലോമീറ്റർ ഓടുക, സൈഡാക്കുക. പിന്നെ ഞാൻ നല്ല റെസ്റ്റൊക്കെ എടുത്ത് ഉറങ്ങിയിട്ടൊക്കെയാണ് പോരുന്നത്. ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ല മതിവരോളം ഉറങ്ങാണ്. ഉറക്കം ഒഴിച്ചിട്ടില്ല ഒരു പരിപാടിയില്ല, ക്ഷീണിച്ചിട്ടില്ല ഒരു പരിപാടിയില്ല. അപ്പോൾ നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യേണ്ട കേസൊന്നുമല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ റെസ്റ്റൊക്കെ എടുത്ത് ഉറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ നോമ്പൊക്കെ തുറന്ന് കണ്ടോ, ഫ്രൂട്ട്സ് ഇവിടെ സൈഡിൽ തന്നെ വണ്ടിയിൽ തന്നെ വെച്ചേക്കുക. ആവശ്യത്തിന് അതൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ പോവാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ഇത്രയും കെയർ ചെയ്യണത് എന്താ വെച്ചാലേ ഒറ്റക്കായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ക്ഷീണിക്കാതെ വളരെ കെയർഫുൾ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ എത്ര നേരമായി ഇപ്പൊ നമ്മൾ പോരുന്നത്. മുന്നിലൊരു ഹൈ റോട്ടിലോ അല്ലെങ്കിൽ ഒരു കടയോ ഒരു ധാബയോ ഒന്നും കാണാനില്ല. ഹൈവേ ചില റൂട്ട് കയറി കഴിഞ്ഞാൽ 100 കിലോമീറ്ററൊക്കെ ഒന്നും ഉണ്ടാവില്ല, സ്ട്രൈറ്റ് റോഡേ കാരണം. ഇതൊക്കെ തോന്നണേ ഈ ഹൈവേയിലൊന്നും കാണാനില്ല എന്നാ തോന്നണത്. നേരെ ഇപ്പൊ ഇനി 143 കിലോമീറ്റർ നമുക്ക് സ്ട്രൈറ്റ് പോകാണ്ട് 143 കിലോമീറ്റർ കണ്ടോ അതിൽ കാണുന്നുണ്ടാവും. ഇനി നേരെ 143 കിലോമീറ്റർ പോയിട്ടാണ് പിന്നെ നമുക്ക് തിരിയേണ്ടത്. പക്ഷെ റോഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അടിപൊളി കേട്ടോ. എങ്ങനെ അടിച്ച് മിന്നിച്ച് നമുക്ക് പോവാം. നല്ല അടിപൊളി ബോഗൺവില്ലൊക്കെ വെച്ച് നല്ല കുട്ടപ്പൻ റോഡ്. പിന്നെ കാറുകൾ വളരെ കമ്മിയാണ്. ഫുള്ള് രണ്ട് സൈഡും ലോറികളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫുള്ള് ലോറികൾ. അതിൽ അപ്പുറത്ത് കൂടെ ലോറി പോകുന്നുണ്ട്, മിന്നാമിനിങ് പോലെ കണ്ടാ ലോറികൾ. എല്ലാ ഐറ്റംസ് ലോറി നമുക്ക് ഈ റോഡിൽ കാണാൻ പറ്റും. നമ്മൾ ഉറങ്ങാൻ പോവാണ്. ഒരു പമ്പിൽ സൈഡാക്കി, നല്ല സൗകര്യമുള്ളൊരു പമ്പ് തന്നെയാണ്. അപ്പോൾ നമ്മളെ ബെഡ്റൂം ഒന്ന് നിങ്ങളെ കാണിക്കാട്ടോ. അതായത് എല്ലാ സെറ്റപ്പും ഉണ്ട് ബെഡ്റൂമിൽ. ഇതുണ്ടോ, ലൈറ്റ് കണ്ണ് കുത്താതിരിക്കാൻ എല്ലാ സെറ്റപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോഴേ നമ്മളെ കാണിക്കാം. അതാണ്ടോ ഇവിടെ നമ്മൾ കിടക്കും. നല്ല വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ലൈറ്റ് കണ്ണ് കുത്തുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറവൊക്കെ വെച്ചു. സംഭവം അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റും. ഇവിടെ പമ്പിലേ ഒരു ജീവനക്കാരന് ഒരു 100 റുപ്യയും കൊടുത്തു. അപ്പോൾ അയാൾ നേരം വെളുക്കോളം നമ്മളെ കാവലാളായിട്ട് അവിടെ ഉണ്ടാവും കരുതുക. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബെഡ്റൂം. നിങ്ങൾ ഈ പ്രാഡോൻ്റെ ഒരു പ്രത്യേകത ഇത്രയും ലോങ് നോക്കി സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം.